നെബൂഖദ്നേസർ രാജാവ് എന്ന് പറയുന്ന അധിപതിയെ കൊണ്ട്, ഒരാളെ കൊണ്ട് പറയിപ്പിക്കാനാണോ എൻ്റെ ജീവിതത്തിൽ ഇത്ര വലിയ ഒരു തീച്ചൂളയുടെ അനുഭവം വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വന്നാൽ ഞാൻ പറയട്ടെ, നെബൂഖദ്നേസർ രാജാവ് പറഞ്ഞത് തൻ്റെ രാജ്യത്തിൽ തൻ്റെ ഭരണത്തിൻ കീഴെയുള്ള സകലരും ശദ്രക്കിന്റെയും മേശക്കിന്റെയും അബേദ്നെഗോവിന്റെയും ദൈവത്തെ എന്ത് ചെയ്യണം? അവനോട് പ്രാർത്ഥിക്കണം. ദൈവത്തിന് സ്തോത്രം. ആ ദൈവത്തിന് വിരോധമായി വല്ല തെറ്റും പറഞ്ഞാൽ അവനെ തൽക്ഷണം എന്ത് ചെയ്യണം? അവനെ കഷണം കഷണമായി നുറുക്കുകയും അവന്റെ വീട് കുപ്പക്കുന്നാക്കുകയും ചെയ്യണമെന്നാണ് കൽപ്പിച്ചത്. അപ്പോ നെബൂഖദ്നേസർ രാജാവിനെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരു തീച്ചൂള അവിടെ ഒരുക്കപ്പെട്ടത്. ആ തീച്ചൂളയിൽ വീണത് നെബൂഖദ്നേസർ രാജാവിനെ കൊണ്ട്. നെബൂഖദ്നേസർ രാജാവിന്റെ ചരിത്രം പഠിക്കുമ്പോൾ പുള്ളിക്കാരൻ രക്ഷിക്കപ്പെട്ടെന്നോ പുള്ളിക്കാരൻ ക്രിസ്തുവിനെ പിന്നെ ആരാധിച്ചു അല്ലെങ്കിൽ വിശുദ്ധ ബൈബിൾ വിശ്വസിക്കുന്നതെന്നൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷെ ആ ഒരു നിമിഷം പുള്ളിക്കാരന്റെ അധരത്തിൽ നിന്ന് പറഞ്ഞു, ശദ്രക്കിന്റെയും മേശക്കിന്റെയും അബേദ്നെഗോവിന്റെയും ദൈവമാണ് ദൈവം, അവനെ വണങ്ങണം. ഇത് പറയിപ്പിക്കാനാണ്. കാരണം ഇതേ നാവ് കൊണ്ട കുറച്ച് മുമ്പ് പറഞ്ഞത് ആമി സ്തോത്രം, സ്വർണ്ണ ബിംബത്തെ അല്ലാതെ മറ്റും ഞാൻ ഉണ്ടാക്കിയ ബിംബത്തെ അല്ല മറ്റൊന്നിനും വണങ്ങരുത്. ഇതേ മനുഷ്യന്റെ അധരത്തെ കൊണ്ട് തിരുത്തി പറയിപ്പിക്കുവാൻ ഒരഗ്നിച്ചൂള ഇവരുടെ ജീവിതത്തിൽ വന്നുവെങ്കിൽ ആ അഗ്നിച്ചൂളയ്ക്കകത്ത് നീ സേഫ് ആയിരിക്കും, നിനക്കൊരു ദോഷവും പറ്റത്തില്ല, നിന്നോടുകൂടെ സ്വർഗം കാണും. പുറത്തിറങ്ങിയത് 3 പേര്, അകത്തുണ്ടായിരുന്നു 4 പേര്, പുറത്തിറങ്ങിയത് 3 പേര്. അത് വേറൊരു ചിന്തയാണ്, അതിനകത്തേക്ക് പോകുന്നില്ല. അപ്പോ നെബൂഖദ്നേസർ രാജാവിനെ കൊണ്ട് പറയിപ്പിക്കുവാൻ ദൈവം ചെയ്തൊരു പ്രവൃത്തിയാണ്. ദൈവത്തിന് സ്തോത്രം. ഈ നെബൂഖദ്നേസർ രാജാവിനെ കൊണ്ട് പറയിപ്പിക്കുക മാത്രമല്ല, നെബൂഖദ്നേസർ രാജാവ് പറഞ്ഞൊരു കാര്യമാണ്, ദേശത്തോട് പറഞ്ഞു, ഇനി അവരുടെ ദൈവത്തെ, ആ ദൈവത്തിന് വിരോധമായ ഒരു തെറ്റും പറഞ്ഞാൽ, ഒരു വാക്ക് നീ നാവനക്കിയാൽ അവന്റെ വീടിനെയും ആമീൻ കുപ്പക്കുന്നാക്കുകയും ചെയ്യണമെന്നും അവനെ കഷണം കഷണമാക്കണമെന്നും കൂടിയാണ് നെബൂഖദ്നേസർ രാജാവ് പറഞ്ഞത്, കൽപ്പന പുറപ്പെടുവിച്ചത്. അപ്പോൾ ഒരുത്തനെ തൊട്ടപ്പോൾ ദേശം മുഴുവനും ദൈവത്തിന് അനുകൂലമായ നടപടികളിലേക്ക് വന്നു. നോക്കണേ, ചിലതൊക്കെ രക്ഷിക്കപ്പെടണമെങ്കിൽ ആ കുടുംബത്തിൽ ഒരൊറ്റെണ്ണത്തിനെ തൊട്ടാൽ മതി ഇല്ലേ? ആ കുടുംബം മുഴുവനും ഇങ്ങോട്ട് പറഞ്ഞ കൽപ്പനകൾ പ്രമാണിച്ച് ജീവിതം നയിപ്പാൻ ഇടയായി തീർന്നു. ഞാൻ പറഞ്ഞത്, ചിലതിനെയൊക്കെ പിടിക്കണമെങ്കിൽ കാതലിൽ തന്നെ തൊട്ടാലേ നടക്കത്തുള്ളൂ. ദൈവം അത് ചെയ്യും.